മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
കോട്ടക്കൽ നഗരസഭയിൽ വീണ്ടും അപ്രതീക്ഷിത ട്വിസ്റ്റ്. സിപിഎം പിന്തുണയോടെ വിജയിച്ച വിമത ചെയർപേഴ്സൺ രാജിവെച്ചു. ഒപ്പം ഉപാധ്യക്ഷനും മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരും രാജിവെച്ചു.
കോട്ടക്കൽ നഗരസഭയിലെ ലീഗ് വിമത ഭരണസമിതി രാജിവെച്ചു. Chairperson, vice chairperson, standing committee അധ്യക്ഷർ അടക്കമുള്ളവരാണ് രാജിവെച്ചത്. പാർട്ടിയുടെ വിപ്പ് ലംഘിച്ച് സിപിഎം പിന്തുണയോടെ മത്സരിച്ച് വിജയിച്ച മുഹസിന പൂവൻ മഠത്തിലും പി പി ഉമ്മറും രാജിവെച്ചിട്ടുണ്ട്. നിലവിലെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയായ ഡോക്ടർ ഹനീഷ ഒഴികെയുള്ള മുഴുവൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും രാജിവെച്ചു. ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് രാജി. പാർട്ടി തീരുമാനമനുസരിച്ചാണ് രാജിയെന്നും മറ്റൊന്നും പറയാനില്ലെന്നും രാജിവെച്ച കൌൺസിലർമാർ പറഞ്ഞു. മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ നിൽക്കാതെ കൌൺസിലർമാർ മടങ്ങി. പാർട്ടി വിപ്പ് ലംഘിച്ച് തെരഞ്ഞെടുക്കപ്പെട്ടവർ അധികാര സ്ഥാനങ്ങൾ രാജിവെക്കുമെന്ന് കഴിഞ്ഞ ദിവസം ലീഗ് ജില്ലാ കമ്മിറ്റി വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. ഇതിനു പിന്നാലെ ബുധനാഴ്ച രാവിലെ 10 മണിയോടെ കൌൺസിലർമാർ നഗരസഭയിലെത്തി രാജി സമർപ്പിക്കുകയായിരുന്നു. പാണക്കാട് തങ്ങളുടെ നിർദ്ദേശമനുസരിക്കുന്ന യഥാർത്ഥ ലീഗുകാരായിരിക്കുകയാണ് കൌൺസിലർമാർ എന്ന് മുൻ league municipal secretary K K Nasar പറഞ്ഞു.
പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ ഏതൊരു കാര്യവും അനുസരിക്കുക എന്നുള്ളതാണ് ഒരു യഥാർത്ഥ മുസ്ലിം ലീഗുകാരൻ ചെയ്യേണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ കോട്ടക്കലുണ്ടായ സംഭവ വികാസങ്ങൾ ഇവിടെ ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. സിപിഎമ്മിനാണ് ഇതിൽ ഏറ്റവും വലിയ അടികിട്ടിയിട്ടുള്ളത്. അവരിട്ട മാലയുടെയും ബൊക്കയുടെയും ആ പൂവ് വാടുന്നതിൻ്റെ മുമ്പേ തന്നെ അവരെ കൊണ്ട് തിരിച്ച് രാജിവെപ്പിക്കാൻ പറ്റിയത് മുസ്ലിം ലീഗിന്റെ ഒരു വിജയമാണ്. അവരിവിടെ പൊട്ടിച്ച പടക്കത്തിന്റെ ആ ഗന്ധം മാറുന്നതിന്റെ മുമ്പേ ആ ചെയർമാനും വൈസ് ചെയർമാനും രാജിവെച്ചത് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടമാണ്. ബാക്കി കാര്യങ്ങളെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. മുസ്ലിം ലീഗ് ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കിയിരിക്കും. മുസ്ലിം ലീഗിനെ പ്രവർത്തകരുടെ വളരെ നിസ്സാരമായ അവരുടെ മനസ്സിനെ സിപിഎമ്മിലേക്ക് അടുപ്പിക്കാൻ പറ്റിയ കോട്ടക്കലിലെ നറികെട്ട സിപിഎമ്മിന്റെ ആ രാഷ്ട്രീയത്തിന്റെ തീരുമാനങ്ങൾക്കാണ് ഇവിടെ ഇന്ന് ഏറ്റവും വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുള്ളത്. അവര് തിരിച്ച് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിളിച്ചപ്പോഴേക്കും ലീഗ് ഓഫീസിൽ വരികയും അവർക്ക് പറയാനുള്ളത് അവിടെ പറയുകയും തങ്ങൾ രാജിവെക്കാൻ പറഞ്ഞപ്പോൾ രാജിവെക്കുകയും ചെയ്തു. ഇതാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പാണക്കാട് തങ്ങന്മാരും പറഞ്ഞത് അനുസരിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
അടുത്തു തന്നെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഡോക്ടർ കെ ഹനീഷയെ വീണ്ടും അധ്യക്ഷയായി തെരഞ്ഞെടുക്കുമെന്നും ലീഗ് മുൻ മുനിസിപ്പൽ സെക്രട്ടറി കെ കെ നാസർ അറിയിച്ചു. ലീഗ് കോട്ടക്കൽ മുനിസിപ്പൽ കമ്മിറ്റി പിരിച്ചുവിട്ട് അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ചതായി ലീഗ് ജില്ലാ കമ്മിറ്റി അറിയിച്ചിരുന്നു. അബ്ദുറഹ്മാൻ രണ്ടത്താണി കൺവീനറായും ഇസ്മായിൽ P Muthedam, M A Khader, K M Abdul Gafoor എന്നിവർ അംഗങ്ങളായുമുള്ള അഡ്ഹോക് കമ്മിറ്റിയും രൂപീകരിച്ചു. പാർട്ടിയുടെ ഈ തീരുമാനം തങ്ങൾ അനുസരിക്കുന്നതായി കെ കെ നാസർ അറിയിച്ചു.
തീർച്ചയായിട്ടും മുനിസിപ്പൽ കമ്മിറ്റി പിരിച്ചുവിടാൻ സംസ്ഥാന കമ്മിറ്റിക്ക് അധികാരമുണ്ട്. അത് ചെയ്യുകയും വേണം. ഞങ്ങൾ രാജിവെക്കാൻ ഒരുങ്ങിയതായിരുന്നു. പക്ഷേ ഇതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വത്തിൽ നിന്നും ഇന്ന് ഉണ്ടായിട്ടുള്ള ഈ ഇപ്പോൾ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഒരാഴ്ചയായിട്ടുണ്ടായിട്ടുള്ള ധാർമ്മിക ഉത്തരവാദിത്തത്തിൽ നിന്നും കോട്ടക്കൽ നഗരസഭയിലെ മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് മാറി നിൽക്കാൻ സാധിക്കില്ല.
കോയമ്പത്തൂർ ട്രെയിൻ അപകടം ഉണ്ടായപ്പോൾ ഡൽഹിയിൽ രാജിവെക്കുന്ന ഒരു സംസ്കാരം നമുക്കുണ്ടല്ലോ, ആ രീതിയിൽ കണ്ടാൽ മതി അതിനെ. ഇതിൽ അത്തരത്തിലുള്ള പാണക്കാട് തങ്ങൾ രാജിവെക്കാൻ പറഞ്ഞു, രാജിവെച്ചു.
അടുത്ത തെരഞ്ഞെടുപ്പ് ചെയർമാനും വൈസ് ചെയർമാനും തെരഞ്ഞെടുപ്പ്
പാണക്കാട് സെയ്ദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ ആ തീരുമാനം ഇവിടെ നടപ്പിലാക്കാനാണ് ഇന്നലെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ആ തീരുമാനം നടപ്പിലാക്കും. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുന്നേ പോവുക തന്നെ ചെയ്യും. ഡോക്ടർ അനീസ ചെയർപേഴ്സണും കുഞ്ഞുട്ടി വൈസ് ചെയർമാനുമായിട്ട് അടുത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനപ്രകാരം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അവർ വീണ്ടും ചെയർമാനും വൈസ് ചെയർമാനുമായി തിരിച്ചു വരും, യാതൊരു സംശയവുമില്ല.
ഇതിൽ ഈ വിമത ലീഗുകാരൊക്കെ ഉണ്ടാക്കാൻ പാർട്ടി തന്നെ നല്ല ചർച്ച ഉണ്ടായിരുന്നു.
വിമത
മുൻ ചെയർപേഴ്സണിക്ക് പങ്കുണ്ടാവും,
പാർട്ടി ആ രീതിയിൽ കണ്ടെത്തലെത്തിയതാണ്ടായിരിക്കാമല്ലോ. ഇതിലെ ഒരു നടപടിക്ക് ബുഷ്ര ഷബീറിനെതിരെയുള്ള ഒരു നടപടിക്ക് പാർട്ടി ശുപാർശ ചെയ്തിട്ടുണ്ട്. അതും പാർട്ടി ആലോചിക്കുന്നുണ്ട്.
നടപടിയുണ്ടാവും.
എന്താ സംശയമുള്ളത്? പാർട്ടി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടി ആരുടെ പേരിലുണ്ടാവും?
ഇതിൽ MLAക്ക് വല്ല ഗുണം?
ഒരിക്കലുമില്ല. അങ്ങനത്തെ അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് യാതൊരു പ്രസക്തിയില്ല. അനാവശ്യമായിട്ടുള്ള ആളുകളെ ഇതിൽ വലിച്ചഴിക്കാനും പറ്റില്ല.